IPL ഒരു വലിയ ഒരു ബിഗ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വന്നത്. CSK, നമുക്കറിയാം IPL ഏറ്റവും കൂടുതൽ ഏറ്റവും മോശം പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമിന് തലക്കടിയേറ്റതുപോലെ ക്യാപ്റ്റൻ ഒരു പരിക്ക് പറ്റുന്നത്. ഗുവാഹത്തിയിൽ വെച്ചിട്ടുള്ള മത്സരത്തിനിടെയാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ Ruturaj Gaikwad കളിക്കില്ല, ധോണിയായിരിക്കും ക്യാപ്റ്റൻ എന്ന തരത്തിൽ റൂമർ വന്നിരുന്നു. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല, ഗെയ്ക്വാദ് തന്നെ ക്യാപ്റ്റനായി. പക്ഷേ ആ മത്സരത്തിന് ശേഷം കൃത്യമായി ടെസ്റ്റുകളും മറ്റുമൊക്കെ വിധേയമായതിനു ശേഷം അദ്ദേഹത്തിന് IPL ഇനി കളിക്കാൻ കഴിയില്ല, ഈ സീസണിൽ കളിക്കാൻ കഴിയില്ല എന്ന അപ്ഡേറ്റ് വരികയും ചെറുപ്പക്കാരനായ ഒരു വിക്കറ്റ് കീപ്പറെ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു.
നായകനാക്കിയിട്ടുണ്ട്.
ചെറുപ്പക്കാരനായ വിക്കറ്റ് കീപ്പർ എന്ന് നമ്മൾ പറയുന്നതല്ല, അത് വളരെ രസകരമായി ഗെയ്ക്വാദ് പറയുന്നതാണ്.
ഗൈക്വാദിന്റെ
അതുപോലെ തന്നെ ഫ്ലെമിങ് പറയുന്നത് ഒരു അൺക്യാപ്ഡ് താരത്തെ ആണ് നമ്മൾ ക്യാപ്റ്റനാക്കി കൊണ്ടുവരുന്നതെന്നാണ്.
താരമാണ്.
എന്താണ് ധോണിയുടെ ഒരു റെക്കോർഡ്? നമുക്കറിയാം IPL CSKയുടെ ഒരു ലെഗസി അതുപോലെ നിലനിർത്തുന്ന, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ അത് പടുത്തുയർത്തുന്നതിലൊരു വലിയ പങ്ക് ധോണി എന്ന ക്യാപ്റ്റൻ വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം.
തീർച്ചയായും ഈ പറയുമ്പം IPL സീസണിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും സക്സസ്ഫുള്ളായ ക്യാപ്റ്റൻ അത് ധോണി തന്നെയാണ്.
എന്താണ് ധോണിയുടെ ക്യാപ്റ്റൻ റെക്കോർഡ്?
പിന്നെ കിരീടത്തിൻ്റെ എണ്ണം പറയുമ്പോൾ അപ്പോൾ രോഹിത് ശർമ്മ ഉണ്ടെന്നൊക്കെ പറയാമെങ്കിലും ഈ നമ്മുടെ വിജയത്തിൻ്റെ ശതമാനം നോക്കിയാലും കണക്കുകൾ നോക്കിയാലും അതിൽ തല ധോണി തന്നെയാണ്. ഇന്ത്യയുടെ ക്യാപ്റ്റൻ കൂൾ, ഇന്ത്യയുടെ പഴയ ക്യാപ്റ്റൻ കൂൾ തന്നെയാണ്. ഇപ്പം ഈ സീസണിലും കഴിഞ്ഞ സീസണിലൊക്കെ നമുക്കറിയാം ഗൈക്വാദിനെ ഒരു സൂപ്പർ നായകനായിട്ട് ധോണി തന്നെയുണ്ട്, ധോണി റിവ്യൂ സിസ്റ്റം അവിടെ തന്നെയുണ്ട്, എല്ലാം ഉണ്ട്. വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഇപ്പം ചെന്നൈ ഈ ധോണിയുടെ റെക്കോർഡ് പറയുന്നതിനേക്കാൾ മുമ്പ് ഞാൻ കാണുന്നൊരു തിരിച്ചടി ചെന്നൈക്ക് ബാറ്റിങ്ങിൽ വരുന്നൊരു വീഴ്ചയാണ്. ഗൈക്വാദ് പോയിട്ടുണ്ട്, അത് വലിയ പ്രശ്നമാണ്. ഇപ്പം ബാറ്റിങ്ങിൽ തമ്മിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയത് തോറ്റ മത്സരങ്ങളിലും ഗൈക്വാദായിരുന്നു, അത് നഷ്ടപ്പെട്ടു. പക്ഷേ ഇനി ഒരു പവർ കൂടുമെന്ന് പറയുമ്പം അതിനെ മറികടക്കാൻ പറ്റുന്ന നായകൻ ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഈ അവസാനം കൃത്യമായ ബോളിംഗ് ചേഞ്ചിലൂടെയും ഒരു ക്യാപ്റ്റൻ്റെ എല്ലാ എങ്ങനെയൊക്കെ തല ശരിക്കും പറഞ്ഞാൽ നമ്മൾ തമിഴന്മാരെ സ്നേഹത്തോടെ തല എന്ന് വിളിക്കുന്നതാണെങ്കിൽ കൂടി ആ നേതാവെന്ന തലയാണെങ്കിൽ കൂടി ഈ തല പ്രവർത്തിച്ചുകൊണ്ട് കളിക്കുന്ന ഒരു താരം കൂടിയാണ് ധോണി. അപ്പം അതിന് വരും 235 മത്സരങ്ങളിലായിരുന്നു ധോണി പിന്നെ ചെന്നൈയെ നയിച്ചത്. അതിൽ 142 വിജയം നേടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ 90 മത്സരങ്ങൾ മാത്രമാണ് പരാജയപ്പെട്ടത്. ഈ വിജയത്തിൻ്റെ ശതമാനത്തിൽ നോക്കുമ്പോഴായാലും പിന്നെ രോഹിത് ശർമ്മയെക്കാളും പിന്നെ വിരാട് കോഹ്ലിനേക്കാളും ഗൗതം ഗംഭീറിനേക്കാളും ഇവർ മൂന്ന് പേരാണ് ശതമാനത്തിൽ മുന്നിൽ നിൽക്കുന്നത്. ധോണിയാണ്. ഒരു ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നയിച്ച താരങ്ങളുടെ റെക്കോർഡ് പറയുമ്പോൾ ഇതേ ലെവലിൽ തന്നെയാണ് വരുന്നത്. ധോണി, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി.
CSKക്കായിട്ട് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായിട്ടും ധോണി മാറിയിട്ടുണ്ടായിരുന്നു.
ധോണി തന്നെയാണ്.
ഈ സീസണിലാണ് ആ റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയത്, റെയ്നനെ മറികടന്നിട്ട്.
അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ 5 കിരീട നേട്ടങ്ങളും ധോണിയുടെ ക്യാപ്റ്റൻസിയിലാണ്. അവസാനമായി ധോണി CSK നയിച്ച ആ ഒരു മത്സരത്തെക്കുറിച്ച്
അതെ, അതാണ് ഏറ്റവും ഇപ്പം നമ്മൾ ഏറ്റവും അവസാനം എല്ലാവരും നോക്കുന്നത് ധോണി അവസാനം നയിച്ചപ്പോൾ എന്തായിരിക്കുന്നില്ലാണ്. ഇപ്പം പറഞ്ഞു വരുമ്പം പിന്നെ ഈ ധോണി ഇതിനു മുമ്പ് ക്യാപ്റ്റൻസി വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ജഡേജയ്ക്ക് ക്യാപ്റ്റൻസി കൈമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 8 മാസം വരുമ്പോൾ തിരിച്ചു വന്നു. പിന്നെ അടുത്ത സീസണിലും ധോണി തന്നെയാണ് നയിക്കുന്നത്. ഏറ്റവും അവസാനം 2023 IPL final മത്സരത്തിലായിരുന്നു പിന്നെ ചെന്നൈയെ ധോണി നയിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ കിരീടം നേടിക്കൊണ്ടാണ് നമ്മൾ അന്ന് ആ സീസൺ അവസാനിപ്പിച്ചത്. ചെന്നൈയുടെ അവസാനത്തെ കിരീടം അത് ധോണിയുടെ കിരീടം തന്നെയാണ്, ധോണിയുടെ കിരീടം തന്നെയാണ്. 5 കിരീടവും 5 IPL കിരീടവും 2 ചാമ്പ്യൻസ് ട്രോഫി കിരീടവും ചാമ്പ്യൻസ് ലീഗ് കിരീടവും നേടിയ താരം തന്നെയാണ് ധോണി. അപ്പം ആ ഏറ്റവും അവസാനത്തതും ഒരു ഫൈനലിൽ ടീമിനെ വിജയത്തിലേക്ക് നയിച്ച താരമാണ്. അടുത്ത സീസണിലേക്ക് ഗൈക്വാദിന് മാറി കൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ടും ചെയ്യാൻ പറ്റിയില്ല. ഈ സീസണിൽ പകുതിക്ക് എത്തുമ്പോഴേക്ക് വീണ്ടും തോൽവി കൊണ്ടൊരു മോശം സീസണാണെന്ന് പറയാം ചെന്നൈക്ക് ഇതുവരെ. ആ സമയത്ത് വീണ്ടും ധോണി ക്യാപ്റ്റനായി വരുന്നു. അപ്പോൾ വീണ്ടും പ്രതീക്ഷ, ചെന്നൈ ആരാധകർക്ക് ഗൈക്വാദ് പോയ വിഷമമുണ്ടെങ്കിൽ ഒരു പ്രതീക്ഷ ഉള്ളിലുണ്ടാകും. കാരണം അവസാന മത്സരത്തിൽ ടീമിനെ നയിച്ച അവസാന മത്സരത്തിൽ കൂടി വിജയത്തിലേക്ക് എത്തിച്ച താരമാണ്, നായകനാണ് നമുക്ക് വീണ്ടും തിരിച്ചു വരുന്നത്.
നമ്മൾ ധോണി വിരമിക്കുമോ ഇല്ലേ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ധോണിയുടെ ഒരു ബാറ്റിംഗ് പ്രകടനം മെല്ലെ പോക്ക്, അതുപോലെ തന്നെ ഇത് ഒരു ടീമിനെ ഒരു ഫിനിഷർ എന്ന രീതിയിൽ പഴയ ആ ഒരു തരത്തിൽ ടീമിനെ ഒരു വിന്നിങ് മൊമെൻറ്റം ഉണ്ടാക്കാൻ ഇതുവരെ ധോണിക്ക് കഴിഞ്ഞിട്ടില്ല. ധോണിക്ക് അത്തരം അവസരങ്ങൾ, അത്തരം സാഹചര്യങ്ങൾ കിട്ടിയിട്ട് നമ്മൾ ഡൽഹിക്കെതിരെയൊക്കെ നമ്മൾ ഒരു ധോണിക്ക് കൃത്യമായൊരു അവസരം കിട്ടിയിരുന്നു അവിടെ ഒരു ഫിനിഷ് ചെയ്യാനൊക്കെ. പക്ഷേ അപ്പോൾ ഒരു ടീമിന് വേണ്ടി ഒരു വിന്നിങ് മൊമെൻറ്റം ഇതുവരെ ഒരു ബാറ്റർ എന്ന രീതിയിൽ ഉണ്ടാക്കാൻ, അത് കൊണ്ടുവരാൻ ധോണിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ധോണി വിരമിക്കുമോ എന്ന് പറയുന്ന റൂമറുകൾക്കിടയിലാണ് ധോണിയെ ക്യാപ്റ്റനായിട്ട് CSK പ്രഖ്യാപിക്കുന്നത്. എനിക്ക് രണ്ട് ചോദ്യമാണുള്ളത്. ഒന്ന്, മറ്റ് ഒരു ക്യാപ്റ്റൻ ടീമിന് ഇല്ലാത്തതാണോ, അതോ നേരത്തെ രവീന്ദ്ര ജഡേജ ഏറ്റെടുത്ത് വിട്ടുകളഞ്ഞൊരു ക്യാപ്റ്റൻസി ഉണ്ട് നമുക്കറിയാം. ആ ഒരു അതുകൊണ്ട് ഇപ്പോൾ രവീന്ദ്ര ജഡേജയോ അശ്വിനെയോ ഒക്കെ സമീപിച്ചിട്ട് അവരത് ഏറ്റെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുമോ?
ഒരിക്കലും എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം പിന്നെ ചെന്നൈയുടെ ഫസ്റ്റ് ഓപ്ഷൻ ധോണി തന്നെ ആയിരിക്കും ഗൈക്വാദ് പോയപ്പോൾ. നമുക്കറിയാം ജഡേജ ക്യാപ്റ്റനായിട്ട് കൊണ്ടുവന്നതാണ്. ജഡേജ 8 മത്സരങ്ങൾ തോറ്റപ്പോഴായിരുന്നു ജഡേജ ക്യാപ്റ്റൻസി മാറിയിട്ട് ധോണി തന്നെ വരുന്നത്. അന്നും വേറെ താരങ്ങളിലേക്കൊന്നും ചെന്നൈ പോയില്ല. ഈ പറഞ്ഞ പോലെ പിന്നെ ഒരു യുവതാരത്തെ ക്യാപ്റ്റനായി കൊണ്ടുവരാനെങ്കിൽ അന്ന് തന്നെ ഗൈക്വാദിലേക്ക് അല്ലെങ്കിൽ മറ്റു താരങ്ങളിലേക്ക് പോയായിരുന്നു. അതിനൊന്നും നിന്നില്ല. അന്നും ഇവർ കൊണ്ടുവന്നത് കാരണം ആ 8 മത്സരങ്ങൾ തോറ്റിട്ടൊരു ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചെന്നൈക്ക് പിന്നെ ആരാധകർ ധോണിയുടെ ആരാധകർ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പിന്നെ ടീമിനെ കൈവിടുകയാണ്. ആരാധകരൊക്കെ പിന്നെ രോഷപ്രകടനം കണ്ടാണ്. ആ സമയത്ത് ആ ആരാധകരെ നിലനിർത്താനും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒന്നാമത്തെ ഓപ്ഷൻ അത് കാണാം. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു സാഹചര്യത്തിലും ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ പോകുന്ന താരം അത് ധോണി ഉണ്ട് അവിടെ. അവർക്ക് ഏറ്റവും വലിയൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ. പിന്നെ ഒരു പരീക്ഷണത്തിന് വീണ്ടും മുതിരേണ്ട ഒരു സീസണിൽ ഇങ്ങനെ 4 മത്സരങ്ങൾ തോറ്റിരിക്കുന്ന സമയത്ത് ഒരു പരീക്ഷണത്തിന് മുതിരേണ്ട ആവശ്യം വരുന്നില്ല. ഈ IPL എല്ലാ ഗ്രൗണ്ടുകളിലും നന്നായിട്ട് അറിയാവുന്ന നന്നായിട്ട് അറിയുന്ന 59.36% ധോണിയുടെ വിജയ പിന്നെ ക്യാപ്റ്റനായിട്ട് വിജയ ശതമാനം വരുന്നത്. രണ്ടാമത് രോഹിത്തിന് 86 ഉള്ളൂ. പിന്നെ കോഹ്ലിക്കും ഗംഭീറിനൊക്കെ 50 സംതിങ് അടുത്തേ ഉള്ളൂ. അപ്പം വിജയ ശതമാനത്തിലായാലും റണ്ണിലായാലും ഇപ്പം പറഞ്ഞ പോലെ
തീർച്ചയായും ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യ ഇതുപോലെ ആദ്യ മത്സരത്തിൽ ക്യാപ്റ്റൻ എന്ന രീതിയിൽ കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ രോഹിത് ശർമ്മയല്ല സൂര്യകുമാർ യാദവിനെയാണ് മുംബൈ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചത്.
ദേശീയ ടീമിന്റെ ക്യാപ്റ്റനാണ് സൂര്യകുമാർ യാദവ്.
അല്ല, അതെ, സൂര്യകുമാർ യാദവ് ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അതായത് അവർക്ക് അത്രയും ഓപ്ഷനുകളുണ്ട്. ചെന്നൈനെ സംബന്ധിച്ച് ഒരു പുതിയ ഒരു താരത്തെ ക്യാപ്റ്റനായിട്ട് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ ഇതുവരെ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അത് ഇപ്പോൾ എല്ലാ കാലത്തും ഒരു സ്ക്വാഡ് സെറ്റ് ചെയ്തിട്ട് ആ സ്ക്വാഡിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് CSKക്ക് ഉള്ളത്. അതിൽ ഒരു പുതിയ താരങ്ങൾക്ക് അവസരം, ചെറിയ താരങ്ങൾക്ക് അവസരം, അതായത് ആദ്യമായി കളിച്ചു വരുന്ന താരങ്ങൾക്ക് അവസരം കൊടുക്കുന്നതൊക്കെ വളരെ കുറവാണ്. ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദിനെ പോലെ എനിക്ക് ഓർമ്മയില്ല വേറൊരു താരം ഇത്തരത്തിലൊരു വളർന്നു വന്ന് പിന്നീട് ചെന്നൈയുടെ ഒരു ആ ഒരു ഇതിനെ കൂടെ നിൽക്കുന്ന തരത്തിൽ വളർന്നു വന്ന ഒരു താരത്തെ നമുക്ക് നോക്കിയാൽ അത്ര അധികം കാണാൻ കഴിയില്ല.
അതെ അതെ, ഇല്ല ഇല്ല,
ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ചെന്നൈക്ക് ഒരു ബാറ്റിങ്ങിൽ ഉള്ള പ്രശ്നം നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ Ruturaj Gaikwad പോകുന്ന സമയത്ത് എന്തായാലും ത്രിപാഠി ഓപ്പണിങ്ങിലേക്ക് വരുന്നൊരു, അല്ല ഓപ്പണിങ്ങിലേക്കല്ല, വൺ ഡൗൺ ആയിട്ടൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടാവും.
വൺ ഡൗണിലേക്ക്
ത്രിപാഠി ഫോമിലല്ല, ദീപക് ഹൂഡ പ്രതീക്ഷിച്ച രീതിയിൽ പ്രകടനം നടത്തുന്നില്ല, വിജയ് ശങ്കർ പ്രകടനം നടത്തുന്നില്ല. എന്തുകൊണ്ട് ഇത്ര മത്സരങ്ങൾ കഴിഞ്ഞിട്ടും ഡൽഹി താരമായിട്ടുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള കുറച്ചൊക്കെ പവർ ഹിറ്റിങ്ങിന് കഴിവുള്ള എന്ന് പറയപ്പെടുന്ന വൻഷ് ബേദിയെ ഇതുവരെ പരീക്ഷിക്കാത്തത്?
ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം സൈഫ് ആദ്യം പറഞ്ഞ ക്യാപ്റ്റൻ്റെ ഓപ്ഷൻ ചോദിച്ചപ്പം പറഞ്ഞത് നമുക്കിപ്പോൾ ബാക്കിയുള്ളത് ത്രിപാഠിയും നമ്മുടെ പിന്നെ ഹൂഡയും വിജയ് ശങ്കറുമാണ്. ഇവരും ഹൂഡ എന്നായിരുന്നില്ലേ പറഞ്ഞത്?
അതെ,
അതെ, ഈ മൂന്ന് താരങ്ങൾ, ഇവർ മൂന്ന് പേരുമാണ് ഇപ്പം ഫോമിലല്ല എന്ന് പറയുന്നത്. ഇവരെയാണ് വീണ്ടും ക്യാപ്റ്റനായിട്ട് പരീക്ഷിക്കേണ്ടത്. അതിനല്ലാത്ത ടീമിലുള്ള മുൻ നായകന്മാരുണ്ട്. ഈ പറഞ്ഞ പോലെ രവീന്ദ്ര ജഡേജ ചെന്നൈയുടെ നായകനായിരുന്നു, അശ്വിൻ പഞ്ചാബിനൊക്കെ നയിച്ച നായകനായിരുന്നു. അപ്പം നായകനായിട്ട് പരിചയമുള്ള താരങ്ങളുണ്ട്. അവരൊക്കെ നായകനായിട്ട് പരാജയപ്പെട്ടവരാണെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ കൂടി അവർ നായകനായിട്ട് ടീമിനെ നയിച്ച് പരിചയമുള്ളവരാണ്. അവരെ കൊണ്ട് പിന്നെ വീണ്ടും ഒരു പരീക്ഷണം മുതിരുന്നില്ല. ഈ പറഞ്ഞ ഫോമില്ലാത്ത താരങ്ങൾക്ക് ക്യാപ്റ്റൻസിയുടെ അമിത ഭാരങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ചെന്നൈ തയ്യാറാകില്ല. അതും നേരത്തെ ചോദ്യത്തിന് ഒരു ഇതായിട്ട് പറയുകയാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ചെന്നൈ ഇപ്പം നമ്മൾ മുംബൈനെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഈ പറഞ്ഞ ചോദ്യത്തിനായിട്ട് മുംബൈ സ്കൗട്ട് അത് ഓരോ താരങ്ങളെ ഇപ്പം പറഞ്ഞ ബൂംറ ആയാലും പാണ്ഡ്യ ബ്രദേഴ്സിനെ ആയാലും ഏത് താരങ്ങളെയും വളർത്തിക്കൊണ്ട് വിഘ്നേഷ് പുത്തൂറിനെ, അത് ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം ഒരു പിന്നെ ലെജൻഡറി ആയിട്ട് നിൽക്കുന്ന താരങ്ങളെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നതാണ്.
വിഘ്നേഷ് പുത്തൂര്, അശ്വിനി കുമാർ, അതെ,
ബൂംറയും ഹാർദിക് പാണ്ഡ്യയും പാണ്ഡ്യ ബ്രദേഴ്സിനും അവരൊക്കെ കൊണ്ടുവന്ന് ഇതേപോലെ കണ്ടെത്തി കൊണ്ടുവന്നതാണ് മുംബൈ.
പാണ്ഡ്യ ബ്രദേഴ്സ്.
ആ ടീമിനെ ഇപ്പോൾ ഒരു പല ടീമുകളിലായിരിക്കാം ചില താരങ്ങളൊക്കെ, പക്ഷേ എങ്കിലും കൃണാൽ പാണ്ഡ്യ മാത്രമേ ഉള്ളൂ, ബാക്കി അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ കൊണ്ടുവന്നിട്ട് നായകന്മാരായിട്ട് വരെ ഉയർത്തിക്കൊണ്ടുവരാൻ മുംബൈക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെന്നൈ പണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് പണ്ടത്തെ ചെന്നൈ നമുക്കറിയുന്നതിലും ബ്രാവോയും വാട്സും അങ്ങനെ പല താരങ്ങളൊക്കെ ഇപ്പോൾ പ്രഗത്ഭരായ താരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു യുവതാരങ്ങളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പിന്നെ ഒന്നുമില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ ഇതുപോലെ കൊണ്ടുവന്നിട്ട് നായകനായി കൊണ്ടുവരാൻ വേണ്ടി ചെന്നൈക്ക് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും വലിയ കാരണം അവിടെ തലയുണ്ട്, തലയെടുപ്പോടെ നിന്നിട്ട് ടീമിനെ നയിക്കുന്നുണ്ട്. അപ്പം ആ ഒരു ടീമിൽ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ ടീമിൽ ഒരു പുതിയ താരത്തെ പരീക്ഷിക്കാൻ വേണ്ടി ചെന്നൈ തയ്യാറാത്തത് അത് എന്തുകൊണ്ടാണെന്ന് ഫ്ലെമിംഗ് ഉത്തരം പറയേണ്ട കാര്യമാണ്. ഈ പരീക്ഷണം ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഈ നിലവിലുള്ള കയ്യിലുള്ള ഓപ്ഷനൊന്നും തിളങ്ങുന്നില്ല, അവർ നന്നായിട്ട് കളി പ്രതികരിക്കുന്നില്ല, ഓരോ മത്സരത്തിനനുസരിച്ച് കളി റീഡ് ചെയ്ത് പ്രതികരിക്കുന്നില്ല എന്ന് പറയും. വിജയ് ശങ്കറൊക്കെ ടോപ്പ് സ്കോറായ മത്സരത്തിൽ എന്തുകൊണ്ടാണ് തോറ്റത് നമുക്കറിയാം. ഇന്നിങ്സിന് മെല്ലെ പോക്കിരുന്നു.
അതൊരു മറ്റേ ഒരു വിന്നിങ് ഇന്നിങ്സ് ആയിരുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അതാ പറഞ്ഞത് ടോപ്പ് സ്കോറായ ഇന്നിങ്സ് എന്ന് പറഞ്ഞത്. ആ തോൽവിയുടെ കാരണം ആ മെല്ലെപ്പോക്ക് തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. അപ്പം
ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിലാണെങ്കിൽ പോലും കോൺവേ കുറച്ചും കൂടി അഗ്രഷൻ കാണിക്കേണ്ട സ്ഥാനത്ത് അദ്ദേഹം അത് കാണിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹം അത് കാണിക്കാൻ അത്ര കഴിവില്ലാത്ത താരമൊന്നുമല്ല. അദ്ദേഹം പലപ്പോഴായിട്ട് ആ ഒരു അഗ്രഷൻ പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷെ സ്ട്രഗിൾ ചെയ്യുന്നു ഓരോ ബാറ്ററും.
ഇവർക്ക് എവിടെ പിഴക്കുന്നുള്ള പ്രശ്നമാണ്. ഇത് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം വരുന്നത്. അപ്പം ഇതിൽ ഈ ഇങ്ങനെ വരുമ്പോഴെങ്കിൽ കൂടി ആ ഒരു മത്സരം തൊട്ടടുത്ത മത്സരത്തിൽ വിജയ് ശങ്കർ തിളങ്ങിയിട്ടുണ്ടെങ്കിലും ജയത്തിലെ കൊണ്ടുപറ്റിയ തൊട്ടടുത്ത മത്സരത്തിൽ തന്നെ ഈ വിക്കറ്റ് കീപ്പർ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. പക്ഷെ അതിന് തയ്യാറാവുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നില്ലാണ് ഈ പ്രശ്നം. ഇനിയിപ്പം എനിക്ക് ഉള്ള സംശയം ഇതാണ്. അപ്പം ത്രിപാഠി വണ്ടോണെ ഇറങ്ങുമെന്ന് പറയുന്നു, എങ്കിൽ കൂടി ഗൈക്വാദിന് പകരക്കാരായിട്ട് ആരെയാകും ഇവർ ടീമിൽ ഉൾപ്പെടുത്തുക?
തീർച്ചയായും അതൊരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ഫ്ലെമിംഗ് കഴിഞ്ഞ ദിവസം പറയുന്നത് we are looking for the replacements എന്നാണ്. ആരെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. ചില ആളുകൾ പറയുന്നു പൃഥ്വിഷാനെ പോലുള്ള ഒരു താരത്തിൻ്റെ പേരൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ചാൻസ് വളരെ കുറവാണ്.
ചാൻസ് വളരെ കുറവാണത്.
അത് കാരണം നിലവിലെ സാഹചര്യത്തിൽ ഒരു താരത്തെ എടുക്കുകയാണെങ്കിൽ രണ്ട് ഓപ്ഷനാണ് CSKക്ക് ഉള്ളത്. ഒന്നെങ്കിൽ ഒരു അന്താരാഷ്ട്ര തലത്തിൽ മികച്ചു നിൽക്കുന്ന ഒരു ബാറ്ററെ പകരക്കാരനായിട്ട് എടുക്കുക എന്നുള്ളത്. അത് ടീമിനെ സംബന്ധിച്ച്, ഇപ്പോഴത്തെ ടീമിനെ സംബന്ധിച്ച് ടീമിന് ഒരു കരുത്തായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ Ruturaj Gaikwad മാത്രമാണ് ടീമിനകത്ത് ഒരു 2 അർദ്ധ സെഞ്ചുറി ആയിട്ട് ഫോമായിട്ടുള്ള താരം എന്നത് കൂടി ശ്രദ്ധിക്കണം.
അതെ, 3 മത്സരങ്ങളിൽ ടോപ്പ് സ്കോർ അദ്ദേഹമായിരുന്നു എനിക്ക് തോന്നുന്നു.
പക്ഷേ അതെ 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 അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഋതുരാജ് ഗെയ്ക്വാദിന് പകരക്കാരനായിട്ട് ടീമിനെ കൃത്യമായിട്ട് ടീമിന് ഒരു ഇത് കൊടുക്കാൻ പറ്റുന്ന ഒരു താരത്തെ ടീമിലെടുക്കാൻ കഴിയണം. അദ്ദേഹം ഒരു അന്താരാഷ്ട്ര തലത്തിലൊക്കെ കഴിവ് തെളിയിച്ച ഒരു താരമായിരിക്കണം. അങ്ങനെ ഒരു ഓപ്ഷൻ CSKക്ക് ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ടീമിന് കുറച്ചും കൂടി ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കുറച്ചും കൂടി ബാറ്റിംഗ് ലൈനപ്പിനെ കരുത്ത് കൂട്ടുന്ന രീതിയിൽ ഒരു മികച്ച കോമ്പിനേഷൻ കൊണ്ടുവരുന്ന തരത്തിലൊരു താരത്തെ എടുക്കാൻ CSK ശ്രമിക്കണം.
കരുത്ത് കിട്ടും
രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് യുവതാരങ്ങളാണ്. അതായത് ഇതുവരെ കളിക്കാത്ത ചെറിയ പരിചയ സമ്പത്ത് മാത്രമുള്ള പുതിയ താരങ്ങൾ, അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള അത്തരത്തിലൊരു നീക്കം CSK കഴിഞ്ഞൊരു ഒരാഴ്ച മുമ്പ് നടത്തിയിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ബെഞ്ച്.
ഋതുരാജ് ഗെയ്ക്വാദിന് ഈ ഇഞ്ചുറി പറ്റിയ സമയത്താണ് ആ ഒരു ശ്രമം തുടങ്ങിയത്.
നമ്മളെ ധോണി വിരമിച്ചേക്കുന്ന ആശങ്കകളൊക്കെ വന്നത്.
അതെ, ധോണി വിരമിച്ചേക്കും, ധോണിക്ക് പകരം ഒരു, അല്ലെങ്കിൽ ധോണി പരിക്ക് ഏൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ധോണിയുടെ ഈ പരിക്ക് കൊണ്ട് ഇനിയുള്ള മത്സരങ്ങൾ കളിക്കാൻ കഴിയില്ല, അതിന് പകരക്കാരനായ ഒരു താരത്തെ എടുക്കും എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആ തരത്തിൽ ഉയർന്നു കേൾക്കുന്ന അല്ലെങ്കിൽ CSK already ട്രയൽസിന് വിളിച്ചിട്ടുള്ള ഒരു താരമാണ് Ayush Mhatre എന്ന് പറയുന്ന മുംബൈ താരം. നമുക്കറിയാം, കഴിഞ്ഞ ഒക്ടോബറിൽ ഇറാനി ട്രോഫിയിലൂടെ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ. അദ്ദേഹത്തെ Ayush Mhatre അങ്ങനെ ഒരു 17 വയസ്സാണെങ്കിലും ഒരു മികച്ച ടാലൻ്റ് ഉള്ള ഒരു താരം തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകൾ നോക്കാം. അദ്ദേഹം 150-ൽ അധികം റൺസ് ലിസ്റ്റ് എ ക്രിക്കറ്റിൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ്. 181 റൺസ് അദ്ദേഹം 117 പന്തിലാണ് നാഗാലാൻഡിനെതിരെ അടിക്കുന്നത്. അത് 17 വയസ്സിലാണ് അദ്ദേഹം അത് ഈ റൺസ് സ്കോർ ചെയ്യുന്നത്. 17 വയസ്സും 291 ദിവസവും പ്രായമുള്ള സമയത്താണ് ഈ റൺസ് അദ്ദേഹം എടുക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, 117 ബോളിലാണ് 181 റൺസ് എന്നുള്ളത്. ഒരു ഹിറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു താരം തന്നെയാണ്. പിന്നെ രഞ്ജിയുടെ രഞ്ജി അരങ്ങേറ്റത്തിൽ തന്നെ അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടുന്നുണ്ട്. 71 പന്തിൽ 52 റൺസ് ബറോഡയ്ക്കെതിരെ.
വരവറിയിച്ചു കഴിഞ്ഞൊരു താരമാണ്
അതെ അതെ. അതുപോലെ മാത്രമല്ല, രഞ്ജി ട്രോഫിയിൽ CSKയുടെ ഇപ്പോഴത്തെ മുന്നേയുള്ള ക്യാപ്റ്റനായിരുന്ന Ruturaj Gaikwad നയിച്ച മഹാരാഷ്ട്രക്കെതിരെ 176 റൺസ് അദ്ദേഹം 232 പന്തിൽ നേടിയിട്ടുണ്ട്. കഴിവുള്ള താരമാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ വന്ന, അതെ അതെ അതെ, വന്ന ആ ഒരു കുറച്ച് മത്സരങ്ങൾ കൊണ്ട് തന്നെ പേര് എടുത്തിട്ടുള്ള ഒരു താരമാണ്.
ഗെയ്ക്വാദ്, ചൂടറിഞ്ഞ താരം കൂടെയാണ് ബാറ്റിന്റെ.
മാത്രമല്ല വേറൊരു രസകരമായ സംഭവം കൂടിയുണ്ട്. രഞ്ജി ട്രോഫി കളിക്കാൻ വേണ്ടിയിട്ട് രോഹിത് ശർമ്മ തിരിച്ചു വന്ന സമയത്ത് മുംബൈ മാറ്റിയത്, അതായത് മുംബൈ റീപ്ലേസ് ചെയ്തത് Ayush Mhatre എന്ന് പറയുന്ന ഒരു താരത്തെയാണ്. ഈ താരത്തെ ഒരു കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ചെന്നൈ ട്രയൽസിന് വിളിച്ചതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെന്നൈ കുറച്ചും കൂടിയും ഈ സീസൺ ഇനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല, വരും സീസണുകളിലേക്ക് വേണ്ടി ഒരു മികച്ച താരങ്ങളെ പടുത്തുയർത്തണം, കൊണ്ടുവരണം എന്ന രീതിയിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അടുത്ത മെഗാ താരലേലം വരുന്ന ഒരു വരെയുള്ള ഒരു സമയമുണ്ട്. ആ സമയം വരെ ഒരു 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 എന്താ പറയുക, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക, ഒരു മുന്നിലേക്ക് കൊണ്ടുവരിക എന്ന തരത്തിലുള്ളൊരു ശ്രമം കൂടി ചെന്നൈ നടത്തിയേക്കും. എന്തായാലും ചെന്നൈനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങളെല്ലാം നിർണായകമാണ്. ധോണി ക്യാപ്റ്റനായിട്ടുണ്ട് എന്നതൊരു ചെന്നൈക്ക് ഒരു ആത്മവിശ്വാസം നൽകുന്നു.
പോസിറ്റീവാണ്,
കാരണം ഞാനിപ്പോഴും ധോണിയുടെ ഒരു കോൺഫിഡൻസിൻ്റെ കാര്യത്തിലാണ് അത്ഭുതപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലാണെങ്കിൽ അദ്ദേഹം ഒരു വന്ന്, അതായത് ഒരുപാട് വലിയ തോതിൽ റൺസ്, ഇത് പന്തുകൾ പാഴാക്കുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. അദ്ദേഹം റൺസ് അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത്, പണ്ട് അദ്ദേഹം അനായാസം അടിച്ചിരുന്ന ഷോട്ടുകൾ ഇന്ന് അദ്ദേഹം കുറച്ച് എടുത്തിട്ട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് അടിക്കുന്നത് എന്നുള്ളതാണ്.
ഇപ്പം പ്രയാസമല്ല, ബുദ്ധിമുട്ടുന്നുണ്ട്.
അത് കൃത്യമായി നമ്മൾ കാണണം. പക്ഷെ ക്യാപ്റ്റൻസി,
43-ാം വയസ്സിൽ ഒരാൾ വീണ്ടും ക്യാപ്റ്റനായി വരുവാണ്. അത് നമ്മൾ കാണും.
അതെ അതെ, അത് IPL-ന്റെ ഒരു ചരിത്രം തന്നെയാണ്.
43 വയസ്സായ അദ്ദേഹത്തിന് തീർച്ചയായും അൺക്യാപ്ഡ് പ്ലെയർ.
അതൊരു ചരിത്രം തന്നെയാണ്. അതെ, അൺക്യാപ്ഡ് ആണ്, യങ് വിക്കറ്റ് കീപ്പർ എന്നാണ് Ruturaj Gaikwad. എനിക്ക് വളരെ രസകരമായിട്ട് തോന്നുന്നത്.
അല്ല, ഇത് ആ യങ് വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്നതിൽ എനിക്ക് പിന്നെ കുറച്ചുകൂടി യോജിപ്പുണ്ട്. കാരണം ഈ ധോണി വീണ്ടും ക്യാപ്റ്റൻ വരുമ്പോൾ ടീമിനൊരു പുത്തൻ ഉണർവ് കിട്ടുന്ന യാതൊരു സംശയമില്ല. ഒരു പിന്നെ ധോണിയുടെ യുവത്വത്തിൻ്റെയാണോ ടീമിൻ്റെ യുവത്വത്തിനാണോ ഒരു യുവത്വത്തിൻ്റെ പ്രസരിപ്പ് എന്തായാലും ആ ടീമിന് വരുന്ന യാതൊരു സംശയമില്ല. അത് ഗൈക്വാദ് പറഞ്ഞത് ഒരു തമാശ രൂപത്തിൽ പറഞ്ഞാലും അത് 100% ശരിയാവുമെന്ന് കരുതുന്നുണ്ട്. പക്ഷേ ടീമിന് റിസൾട്ട് എന്താവും നമ്മൾ കാത്തിരുന്ന് കാണാൻ ധോണിയുടെ മാത്രം കയ്യിലല്ല.
അല്ല, എനിക്ക് തോന്നുന്നത് CSK ആരാധകർ പോലും ഇതിനെ ഉൾക്കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് Ruturaj Gaikwad പോയി, ഒരു മികച്ച ടീമിലെ ഏറ്റവും മികച്ച ബാറ്ററാണ് പോകുന്നത്. ധോണി 43-ാമത്തെ വയസ്സിലും അദ്ദേഹത്തിൽ നിന്ന് ഒരുപാടൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ക്യാപ്റ്റൻസി അല്ലെങ്കിൽ ക്രിക്കറ്റിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു മാസ്റ്റർ മൈൻഡ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിക്കറ്റ് ഇതിൽ ബാറ്റിങ്ങിൽ മാത്രം അദ്ദേഹത്തിന് കൃത്യമായി പാളുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അത് ടീമിലെ ഒരു ബാറ്ററുടെ എണ്ണം കുറക്കുന്നു എന്നതാണ് CSKയുടെ പ്രധാന പ്രശ്നവും. എന്തായാലും അതെ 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 എന്തായാലും ഇനിയുള്ള മത്സരങ്ങൾ CSKക്ക് നിർണായകമാണ്.
പക്ഷെ കളി റീഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഇതുപോലത്തെ ഒരു താരം ഇപ്പം ക്രിക്കറ്റിലില്ല, അതും കൂടെ പറയണം.
പുതിയ ക്യാപ്റ്റന് കീഴിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ പഴയ ക്യാപ്റ്റൻ പുതിയ ദൗത്യവുമായിട്ട് എത്തുന്നത്. അത് മാത്രമല്ല, ഋതുരാജ് ഗെയ്ക്വാദിനെ പറ്റിയ ഒരു മികച്ച റീപ്ലേസ്മെൻറ്റ് CSKക്ക് കണ്ടുപിടിക്കണം. ഇതൊരു അത്തരത്തിലൊരു റീപ്ലേസ്മെൻറ്റ്, ആ വരുന്ന റീപ്ലേസ്മെൻറ്റ് വർക്കായി കഴിഞ്ഞാൽ CSKക്ക് ഒരു പക്ഷേ ഇനിയുള്ള മത്സരങ്ങളിലെങ്കിലും ഒരു മെച്ചപ്പെട്ട റിസൾട്ട് കിട്ടും. അത്തരം CSKയുടെ പ്രകടനം എങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
അതെ, തല തകരുമോ അല്ല തലയെടുപ്പോടെ തിരിച്ചു വരുമോ എന്ന് കണ്ടറിയണം.
കണ്ടറിയാം.